മലയാള സിനിമാ രംഗത്തും രാഷ്ട്രീയ പ്രവർത്തനത്തിലും തിളങ്ങി നിൽക്കുന്ന വ്യക്തിയാണ് നിയുക്ത മന്ത്രി കൂടിയായ KB Ganesh Kumar. പത്തനാപുരത്തെ MLA ആയ ഗണേഷ് കുമാർ ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം മന്ത്രിസഭയിലേക്ക് എത്തുകയാണ്. സാമൂഹ്യ പ്രവർത്തനത്തിലെ മുൻനിരയിലുള്ള താരം കൊല്ലം SN കോളേജിലെ വിദ്യാർത്ഥിയായ സൂര്യയ്ക്ക് വീട് വെച്ച് നൽകിയതാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഇതിന്റെ വീഡിയോകൾ സോഷ്യൽ മീഡിയയിലും വൈറലാണ്. വളരെ കഷ്ടപ്പാടുകൾ നിറഞ്ഞ ജീവിതമാണ് സൂര്യയുടേത്. 4-ാം വയസ്സിൽ അമ്മ മരിച്ചുപോയ സൂര്യയെ അച്ഛനും ഉപേക്ഷിച്ചു പോയി. അമ്മുമ്മയോടൊപ്പമായിരുന്നു സൂര്യയുടെ താമസം. അന്തിയുറങ്ങാൻ വീടില്ലാതെ 20 വർഷത്തോളം. പെൺകുട്ടിയായതിന്റെ പേരിൽ ആരും വാടക വീട് പോലും നൽകിയിരുന്നില്ല. അങ്ങനെയാണ് 5 മാസങ്ങൾക്ക് മുൻപ് ഗണേഷ് കുമാറിന്റെ വീട്ടിലെത്തി ദുരവസ്ഥ പറഞ്ഞത്. പ്രവാസിയായ ജോസ് എന്ന വ്യക്തിയുടെയും അദ്ദേഹത്തിന്റെ ഭാര്യയുടെയും നല്ല മനസ്സാണ് 1.75 ഏക്കർ സ്ഥലം വാങ്ങി അവിടെ അർഹതപ്പെട്ട പാവപ്പെട്ടവർക്കായി ഒരുങ്ങിയ 5 വീടുകൾ. അതിലൊരു വീടാണ് സൂര്യയ്ക്ക് ലഭിച്ചത്. സൂര്യയുടെ കഷ്ടപ്പാടറിഞ്ഞ ഗണേഷ് കുമാർ സൂര്യയെക്കുറിച്ച് പ്രവാസിയായ ജോസിനെ ധരിപ്പിക്കുകയായിരുന്നു. നേരത്തെ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എല്ലാ വിഷയങ്ങൾക്കും A+ ലഭിച്ചപ്പോൾ സൂര്യയ്ക്ക് ഗണേഷ് കുമാർ സമ്മാനം നൽകിയിരുന്നു. അതേ ആളുകളുടെ കൈകളിൽ നിന്നും തന്നെ സ്വപ്നത്തിന്റെ താക്കോൽ വാങ്ങാൻ കഴിഞ്ഞതിൽ സന്തോഷമെന്നാണ് സൂര്യ പറയുന്നത്. നന്നായി പഠിച്ച് ജോലി വാങ്ങി മുത്തശ്ശിയെ നോക്കണം എന്നാണ് സൂര്യയോട് പറയാനുള്ളതെന്നാണ് ഗണേഷ് കുമാർ പറയുന്നത്. അമ്മുമ്മയുടെയും സൂര്യയുടെയും പേരിൽ വീടും സ്ഥലവും രജിസ്റ്റർ ചെയ്തതിന്റെ രേഖകളും സൂര്യയ്ക്ക് ഗണേഷ് കുമാർ കൈമാറി. തുടർന്ന് സൂര്യയെക്കുറിച്ച് ഗണേഷ് കുമാർ പറയുന്നത് ഇങ്ങനെ: സൂര്യമോളുടെ അമ്മ ക്യാൻസർ വന്നു മരിച്ചു. അച്ഛൻ ഉപേക്ഷിച്ചു പോയതാണ്. അമ്മൂമ്മയും വലിയമ്മയും കൂടിയാണ് വളർത്തിയത്. 4.5 വയസ്സ് മുതൽ കഷ്ടപ്പെട്ട് പഠിച്ചിപ്പോൾ BComന് പഠിക്കുവാണ്. സൂര്യ ഭാഗ്യമുള്ള കുട്ടിയാണ്. ഈ 20-ാം വയസ്സിൽ ദൈവം അവളെ കണ്ടിരിക്കുകയാണ്. 4.5 വയസ്സ് മുതൽ ഒരു പെൺകുഞ്ഞ് അനുഭവിക്കാത്ത എല്ലാ ദുരിതങ്ങളും അവൾ അനുഭവിച്ചു കഴിഞ്ഞു. ഇനി അവൾക്കൊരു വിഷമവും ഉണ്ടാകില്ല. ഈ വീട്ടിൽ അവൾക്ക് എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട് എന്നാണ് ഗണേഷ് കുമാർ പറയുന്നത്. ഒന്നുമില്ലാതെ ജീവിച്ച കുട്ടിയാണ് അവൾ. അതുകൊണ്ട് ഇനി എല്ലാം ഉള്ളവളായി ജീവിക്കുവാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തതെന്നും ഗണേഷ് കുമാറും ഭാര്യയും പറയുന്നു.